നാട്ടിലെങ്ങും മഴയാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ മൊത്തം മഴയാണ്. നമ്മുടെ ഇവിടെ തന്നെ ഒരു 2-3 ദിവസമായിട്ട് തോരാത്ത മഴയാണ്. അവിടെ തന്നെ കുറച്ച് ഫ്ലെക്സുകൾ കാര്യങ്ങളൊക്കെ കീറിപ്പോയിട്ടുണ്ട് ഈ മഴയിലും കാറ്റിലും. അപ്പോൾ എല്ലാവരും സേഫായിട്ട് യാത്ര ചെയ്യുക. മരങ്ങളുടെ ചുവട്ടിലൊന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. ഇപ്പോൾ പലയിടത്തും സോണുകളൊക്കെ തിരിച്ചിട്ടുണ്ട്, യെല്ലോ സോണ്, ഓറഞ്ച് സോൺ, അങ്ങനെ ഇതെല്ലാം നോക്കിയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഈ മഴക്കാലം മാത്രമല്ല, ഇനി 2 ദിവസത്തിനകത്ത് സ്കൂൾ ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഈ സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ടൂ വീലർ യാത്രക്കാർക്കാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ബഡ്ജറ്റ് കാറുകളുടെ പ്രസക്തി വരുന്നത്. നിങ്ങളിൽ കുറച്ച് ബഡ്ജറ്റ് വാഹനങ്ങൾ, ടൂ വീലർ വാങ്ങുന്ന വിലയ്ക്ക് അതേ മെയിൻ്റനൻസിൽ കൊണ്ടു നടക്കാൻ പറ്റിയ കുറച്ച് ബഡ്ജറ്റ് വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്കൊരു ബീറ്റ് ആദ്യം പരിചയപ്പെടാം. ബീറ്റ് 2014 മോഡലാണ്. സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഡീസൽ വാഹനമാണ്. LS വേരിയന്റിൽ വരുന്നുണ്ട്. AC, power steering, music system എല്ലാം വരുന്ന ഡീസൽ വാഹനം. ഏകദേശം 20-22 കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന വാഹനമാണ്. ഇതൊക്കെ low budget നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ, ടൂ വീലറിന്റെ വിലയ്ക്ക് കൊണ്ടുപോകാനും അതേ മെയിൻ്റനൻസും അതേ മൈലേജിന് കൊണ്ടുപോകാൻ പറ്റിയ വാഹനമാണ്. ഈ വാഹനം അത്യാവശ്യം നല്ല കണ്ടീഷനിലാണ് വരുന്നത്. സിംഗിൾ ഓൺഷിപ്പിലാണ് വരുന്നത്. AC, power steering, power window എല്ലാം വർക്കിങ്ങുമാണ്. അപ്പോൾ ഈ വാഹനം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെറും 1,10,000 രൂപയ്ക്കാണ്. ഒരു ടൂ വീലർ വാങ്ങുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അതുപോലെ തന്നെ നമ്മളിൽ സ്പാർക്ക് വന്നിട്ടുണ്ട്. സ്പാർക്ക് 2011 മോഡലാണ്. അത് നമ്മൾ 85,000 രൂപയ്ക്കാണ് കൊടുക്കാനായിട്ടിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 2011 മോഡൽ സ്പാർക്ക്, അതും LS variant ആണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഗോൾഡൻ കളറിൽ വരുന്നു. അത് AC, power steering, power window കാര്യങ്ങൾ വരുന്നുണ്ട്. ടയറെല്ലാം പുതിയതാണ്. ഇന്റീരിയർ നോക്കിയാൽ അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ളൊരു വണ്ടിയാണ്. ജസ്റ്റ് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണുന്നത് മനസ്സിലായും. ഏകദേശം ഒരു 12-14 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്നൊരു വാഹനമാണ്. പിന്നെ ഞങ്ങളിൽ ഓൾട്ടോ ഉണ്ട്. ഓൾട്ടോയും ഏകദേശം 88,000 രൂപ ബഡ്ജറ്റിന് വരുന്നതാണ്. അത് ഇവിടെ തന്നെ കിടപ്പുണ്ട്, കാണിച്ചു തരാം. 2007 മോഡൽ LXI ആണ്. AC-യും പവർ സ്റ്റിയറിംഗും വരുന്ന വണ്ടിയാണ്. ടയർ കണ്ടീഷൻ എല്ലാം പക്കയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഇത് നമ്മൾ 88,000 രൂപയ്ക്ക് കൊടുക്കാനിട്ടിരിക്കുന്നതാണ്. നീറ്റായിട്ടുള്ളൊരു വണ്ടി. ടയർ, ഫ്രണ്ട് ടയർ പുതിയതാണ്. AC-യും പവർ സ്റ്റിയറിംഗും എല്ലാം വർക്കിങ്ങുമാണ്. പിന്നെ ഉള്ളൊരു വാഗനാർ കിടപ്പുണ്ട്. ആ വാഗനാർ 80,000 രൂപ റേഞ്ചിനുള്ളതാണ്. അതും AC, power steering എല്ലാം വരുന്ന മോഡലാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ ഞങ്ങളുടെ CARLINK-ന്റെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാട്ടാക്കട ഷോറൂമിൽ സെൻ എസ്റ്റിലോ ഉണ്ട്, സാൻഡ്രോ ഉണ്ട്, വാഗനാർ ഉണ്ട്, പിന്നെ സ്പാർക്ക് കിടപ്പുണ്ട്. ഇതെല്ലാം 1 ലക്ഷം രൂപ ബഡ്ജറ്റിനകത്ത് വരുന്ന വാഹനങ്ങളാണ്. പിന്നെ നമ്മുടെ പറശ്ശല ഷോറൂമിൽ ഒരു വാഗനാർ കിടപ്പുണ്ട്, ഓൾട്ടോ കിടപ്പുണ്ട്, മാരുതി 800 കിടപ്പുണ്ട്, അങ്ങനെ കുറച്ച് സെന്ന് കിടപ്പുണ്ട്. അങ്ങനെ കുറച്ചധികം വാഹനങ്ങൾ ഈ 1 ലക്ഷം രൂപ ബഡ്ജറ്റിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ മഴക്കാലത്ത് വാഹനങ്ങൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ, അത് ബഡ്ജറ്റ് വാഹനങ്ങൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വാഹനങ്ങളുടെ ലിസ്റ്റ്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ മഴക്കാലം കഴിഞ്ഞ ശേഷം നിങ്ങൾ കുറച്ചുകൂടെ വലിയ വാഹനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ് ആ സമയത്തേക്ക്.
ഇപ്പം നിലവിൽ നമ്മളിലുള്ളതെല്ലാം അത്യാവശ്യം കണ്ടീഷനുള്ള കുറഞ്ഞ ബഡ്ജറ്റ് വാഹനമാണ്. തീരെ low budget ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തീരെ കണ്ടീഷൻ ഇല്ലാത്ത വാഹനങ്ങൾ കൊടുക്കുന്നില്ല. അത്യാവശ്യം കണ്ടീഷനുള്ള കൊണ്ടുനടക്കാൻ പറ്റിയ വാഹനങ്ങൾ മാത്രമാണ് ഞങ്ങളിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. എന്തായാലും 1 ലക്ഷത്തിന് താഴെ ഏകദേശം ഒരു 15 വാഹനങ്ങൾ ഞങ്ങളിലുണ്ട്. വേണ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തു. പുതിയ വാഹനങ്ങൾ വരുന്നുമുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മളതിൽ നോർമൽ റേഞ്ചിലുള്ള ഒരുപാട് വാഹനങ്ങൾ, ഇൻക്ലൂഡിങ് സ്വിഫ്റ്റ്, സെലേരിയോ, ഇയോണ്, i10, അങ്ങനെ ബ്രസ്സ, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ കിടപ്പുണ്ട്. ഹുണ്ടായി ഇലാൻട്ര ഉണ്ട്, ടിയാഗോ ഉണ്ട്, വാഗണർ ഉണ്ട്. അപ്പോൾ എല്ലാ റേഞ്ച് വാഹനങ്ങളും ഞങ്ങളെ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.